മുണ്ടക്കയം.
മുണ്ടക്കയം. ആ.
അതായത് ഇടുക്കിയുടെയും കോട്ടയത്തിന്റെ അങ്ങേയറ്റം, ഇടുക്കിയുടെ അതിർത്തിയാ.
ഉം. ഞാൻ കഴിഞ്ഞ ആഴ്ച വന്നുള്ളൂ ഇടുക്കിന്ന്, തൊടുപുഴയിൽ. ഇടുക്കിയല്ല, തൊടുപുഴയിൽ.
തൊടുപുഴയില. ആ, അവിടുന്ന് ആ വഴിയാ പോന്നെ.
നമ്മുടെ യൂട്യൂബിൽ തന്നെയുള്ള ഒരു,
എവിടെ താമസിക്കുന്നേ?
ഞാൻ തൃശ്ശൂരാ.
ആ ആ ആ ആ മുജിയൊക്കെ പോത്ത് നിലൊക്കെ.
ഞങ്ങൾ യൂട്യൂബിലെ യൂട്യൂബിൽ തന്നെയുള്ള കുഞ്ഞിന്റെ പെണ്ണ് എന്ന് പറഞ്ഞ ചാനലുണ്ട്. അവളുടെ വീട്ടിൽ പോയതാ. ഞങ്ങൾ ഇടയ്ക്ക് പോവാറുണ്ട്.
കുഞ്ഞ് ആ, എനിക്കറിയാം. എന്നെ സബ്ബാ കുഞ്ഞിന്റെ പെണ്ണ്. എന്റെ ലൈവിൽ വരാറുണ്ടായിരുന്നു.
ആ ആ, ഞങ്ങൾ ഇടയ്ക്ക് പോവാറുണ്ട്. പോയി ഇങ്ങനെ എല്ലാവരും യൂട്യൂബിൽ തന്നെയുള്ള കുറച്ച് പേരുണ്ട്.
ആണ്.
ഞങ്ങളൊക്കെ ഇങ്ങനെ പോയി അടിച്ചു പൊളിച്ചിട്ടൊക്കെ വരും. അവിടെ 2-3 ദിവസമൊക്കെ നിൽക്കും.
ആ,
എന്നിട്ട് അവര് നമ്മുടെ വീട്ടിൽ വരും, നമ്മൾ അങ്ങോട്ട് പോകും അങ്ങനെ.
ആണാ? ആ, അത് കൊള്ളാം, നല്ല കാര്യം.
വിദ്യേച്ചി വന്നു അല്ലേ?
വിദ്യ, ആ, അത് ശരിയാണ് നിമ്മി. ഇവിടെ 4:30 ആകുമ്പോഴാണ് ഒരാൾ ഏക്കുന്നത്. രാത്രി ഉറങ്ങും, എന്നിട്ട് 4:30 ആകുമ്പോഴേക്കും.
ഓ, ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞാൽ മതി വിദ്യേച്ചി, അപ്പൊ ഓള് വന്നു.
എന്റെ കണ്ണൊക്കെ ബൾബ് പോലെയായി. ഓ, വിഷമിക്കണ്ട, സാരമില്ല, ശരിയായിക്കോളും നിമ്മി. ഇക്ക വന്നതിന് വീട് പറയുന്നുണ്ട്. അനിയന്റെ വൈഫ് വിളിച്ചുന്ന് വിദ്യ പറയുന്നുണ്ട്. ആണല്ലേ? മുജി ഡാൻസ് കളിക്കുന്നുണ്ട്. വരൂലോന്ന് ബിബി പറയുന്നുണ്ട്. ഞാനിവിടെ 5:30 ആയപ്പോ യുദ്ധം തുടങ്ങിയെന്ന് ബിബി പറയുന്നുണ്ട്. ആ, ഓള് ഏ വിദ്യ വിളിക്കുന്നുണ്ട്.
പരദൂഷണം മൊത്തം.
ആയി, ഇപ്പൊ 1 മന്ത് ആയിട്ട് അങ്ങനെയാ ഫാത്തി രാവിലെ എന്തോ. ആ, എടാ നിമ്മി, നിന്റെ കൊച്ചു കുഞ്ഞ് 2 മാസം കണ്ട് കഴിഞ്ഞല്ലേ ഉള്ളു അല്ലേ?
ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരാം. ആർക്ക്?
അറിയാ. പരദൂഷണം മൊത്തം പറഞ്ഞു. ആരുടെ പരദൂഷണം?
ചമിച്ച ചന്ദനത്തെ ചന്ദനമേ.
എസ് എസിന്റെ ആവശ്യമുള്ളേ. ആ, പറഞ്ഞൂടിന്ന് പറയുന്നുണ്ട്. ആ, പരദൂഷണം പറഞ്ഞെന്നല്ലേ? ആ, അതിന്റെ SS അയച്ചു തരാന്നാണോ പറഞ്ഞത്? പോരണോ വിദ്യ? പോരാണോ വിദ്യ? ഫാത്തി 2 മാസം, സാരമില്ല കുട്ടി, നിനക്ക് ഇപ്പോഴെങ്കിലും ഫോൺ എടുക്കാനെങ്കിലും പറ്റുന്നുണ്ടല്ലോ. എനിക്ക് ഫോൺ എടുക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ബിബി ഫാത്തി യു എന്ന് പറയുന്നുണ്ട്. ഫാത്തി യു ബിബി. നിങ്ങൾക്കൊക്കെ അങ്ങനെ വേണമെന്ന്.
ഇപ്പൊ പോവാണോ?
നൈറ്റ് ഉറക്കമായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. ആ, എന്റെ കുഞ്ഞ് രാത്രി ഉറങ്ങും, വെളുപ്പിനെ ഏക്കൂന്നേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് എണീക്കും, എന്നിട്ട് പിന്നെ അങ്ങ് ഉറങ്ങിക്കോളും. ഓക്കെ ബൈ മുത്തുമണികളെ. മുജി പോവാണോ? നിലു പോവാന്ന്.
ബാത്തി പറയുന്നുണ്ട്, നിലു എന്ന് പറയുന്നുണ്ട്. എന്താണ് പോകുന്നത്? തിരക്കാണോ? എവിടെ പോന്നു നിലു? പറയൂ കേസി, എന്താ കഴിച്ച കേസി രാവിലെ?
ചോറുണ്ടീ, ചായ പരിപാടി ഇല്ല, ചോറുണ്ണാം.
ചോറുണ്ട്, ഞാനും ചോറുണ്ട്. കറി എന്തായിരുന്നു?
കറി മോര് കറി.
മോര് കറി സൂപ്പറാ.
കേസി ചെറിയൊരു കാര്യം ചെയ്തു.
കേസി
ഓക്കെ ഓക്കെ, പോയിട്ട് വെക്കാം.
നിലു തിരക്കാണ്. എന്നോട് കുറച്ച് സഹകരണം ഉണ്ടെന്നവന്. ആണല്ലേ, നല്ല കാര്യമാ. കുഴപ്പമൊന്നുമില്ല. അയ്യോ, എനിക്ക് ഉറങ്ങാൻ സമയമില്ലായിരുന്നു. ഞാനാണെ ഉറങ്ങി കിടന്ന് ചത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു ഞാനൊക്കെ. 2 മാസമൊക്കെ ഉള്ളപ്പോ എന്റെ അമ്മോ ക്ഷീണമായിരുന്നു. കേസ് ചെറിയൊരു കാര്യം വന്നു, അത് വായിച്ചു. അവനെ യൂട്യൂബർ ആക്കണം.
ഉറക്കം വരുന്നവരാരാ? ഉറക്കം വരുന്നവരാരാ ലൈവിലുള്ള?
നിമ്മി പറഞ്ഞ കേട്ടോ, അവനെ യൂട്യൂബർ ആക്കണമെന്ന്. അതെ അതെ അതെ, അവനെ അവന്റെ അമ്മേനെ യൂട്യൂബർ ആക്കണം, അതാ.
എന്നിട്ട് ആ കേസി, അപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമല്ല അല്ലേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പറയല്ലേ ചേച്ചി. ഞാൻ എന്റെ വിദ്യേച്ചിക്ക് വേണ്ടി ഒരു പാട്ട് പാടി കൊടുക്കട്ടെ പിക്കാച്ചോ.
ഫുഡ്. കേസി ഇപ്പോൾ നിന്നെ ഇഷ്ടമല്ല അല്ലേ? അതെന്താ അങ്ങനെ? ഇന്ന് ഇവിടെ.
പിക്കാച്ചോ, പിക്കാച്ചോയ്,
ഓ.
ഞാൻ എന്റെ വിദ്യേച്ചിക്ക് വേണ്ടിട്ട് ഒരു പാട്ട് പാടി കൊടുക്കട്ടെ.
ആ, പാടിക്കോ പാടിക്കോ. പ്രഗ്നൻസി ടൈമിൽ ഞാൻ ലൈവ്.